അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം റദ്ദാക്കിയിരിക്കുന്നു ദില്ലി ഹൈക്കോടതി. ഇന്ന് ജാമ്യത്തിൽ ഇറങ്ങാനിരിക്കെയാണ് നടപടി. വിചാരണ കോടതിയുടെ നടപടിക്കെതിരെ ഇ ഡി നൽകിയ അപ്പീലിലാണ് നടപടി. വിശദാംശങ്ങൾ ശ്യാം ദേവരാജ് നൽകും. ശ്യാം, വളരെ പെട്ടെന്ന് തന്നെ ദില്ലി ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നു. വിശദാംശങ്ങൾ എന്താണ്?
ഈ ജാമ്യം നൽകുന്ന നടപടി, അതായത് ജാമ്യം നടപ്പാക്കുന്നത് തടഞ്ഞു, താൽക്കാൽ തൽക്കാലത്തേക്ക് തടഞ്ഞു എന്നാണ് ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും വരുന്ന വിവരങ്ങൾ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അല്പസമയം മുമ്പാണ് ഡൽഹി ഹൈക്കോടതി സമീപിച്ചത്. ഇന്നലെയാണ് ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിന് കീഴ്ക്കോടതി, അതായത് റോസ് അവന്യൂ കോടതി ജാമ്യം നൽകിയത്, വിചാരണ കോടതി ജാമ്യം നൽകിയത്. ഈ നടപടി ചോദ്യം ചെയ്താണ് ഇന്ന് രാവിലെ അവധിക്കാല ബെഞ്ചിനെ, ഡൽഹിയിലെ ഡൽഹി ഹൈക്കോടതിയിലെ അവധിക്കാല ബെഞ്ചിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമീപിച്ചത്. ഇതിൽ പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേസ് അതിന്റെ ഒരു പ്രാരംഭ ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. ഈ ഘട്ടത്തിൽ ഒരു ഒരു രീതിയിലും അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകരുത്, ജാമ്യം നൽകിയാൽ അല്ലാതെ അന്വേഷണം
നൽകരുത്, ജാമ്യം നൽകിയാൽ അല്ലാതെ അന്വേഷണത്തെ ബാധിക്കും, അത് അന്വേഷണവുമായി മുന്നോട്ട് പോകാനാവില്ല എന്നൊരു കാര്യം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറഞ്ഞു. മാത്രമല്ല, ഈ വിചാരണ കോടതി ഈ ജാമ്യം നൽകുന്ന ഉത്തരവ് പറയുന്നത് തങ്ങളുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗം മുഴുവനായി കേൾക്കാതെയാണ്, എല്ലാ ഭാഗവും കേൾക്കാതെയാണ് അത്തരമൊരു തീരുമാനമെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ ഉത്തരവ് നടപ്പാക്കുന്നത് തടയണം, സ്റ്റേ ചെയ്യണമെന്നായിരുന്നു ഇ ഡി ഹൈക്കോടതിയിൽ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അതുകൊണ്ട് തന്നെയാണ് ആ ആവശ്യം പരിഗണിച്ചാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം നടപ്പാക്കുന്നത് തൽക്കാലത്തേക്ക് തടഞ്ഞത്. കാരണം ഇന്നലെ വൈ രാത്രി എട്ട് മണിയോടുകൂടിയാണ് റോസ് അവന്യൂ കോടതി അരവിന്ദ് കെജ്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകുന്ന തീരുമാനമെടുത്തത്. അതിന്റെ ഉത്തരവ് ഇതുവരെയും ഈ വിചാരണ കോടതിയിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വിചാരണ കോടതിയുടെ ഉത്തരവ് നടപ്പാക്കുന്നത് തടയണം എന്ന ആവശ്യം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ ഉയർത്തിയത്. ഹൈക്കോടതി ആ ആവശ്യം അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് ജാമ്യം നൽകുന്ന നടപടിയാണ് തൽക്കാലത്തേക്ക് ഹൈക്കോടതി തടഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഹാജരാക്കണം എന്ന കാര്യം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതനുസരിച്ച് ഒരുപക്ഷെ ഇന്ന് തന്നെ രേഖകൾ ഹാജരാക്കുകയും കൂടുതൽ വാദം കേൾക്കുകയും ചെയ്യും. എന്തായാലും ഡൽഹി Arvind Kejriwal ഇന്ന് പുറത്തിറങ്ങാനിരിക്കെയാണ് ഏറ്റവും നാടകീയമായ നീക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നിന്നുണ്ടാകുന്നത്. ഈ ഈ തൽക്കാലത്തേക്ക് എന്തായാലും അരവിന്ദ് കെജ്രിവാളിന്, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജയിലിൽ നിന്ന്, തിഹാർ ജയിലിൽ നിന്ന് ഇന്ന് പുറത്തേക്ക് ഇറങ്ങാനാകില്ല എന്നതാണ് ഹൈക്കോടതിയുടെ ഇത്തരത്തെ ഇപ്പോഴത്തെ തീരുമാനത്തിന്റെ ഒരു പ്രത്യാഘാതം എന്ന നിലയിൽ അരവിന്ദ് കെജ്രിവാളിന് മേൽ വരികയും ചെയ്യുന്നത്. ഇന്നലെ വിചാരണ കോടതി ജാമ്യം നൽകി ഇന്ന് പുറത്തിറങ്ങാനിരിക്കെയാണ് ഡൽഹി ഹൈക്കോടതി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം നടപ്പാക്കുന്നത് തടഞ്ഞത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ അപേക്ഷ പരിഗണിച്ചാണ്, അപ്പീൽ പരിഗണിച്ചാണ് ഡൽഹി ഹൈക്കോടതിയുടെ നടപടി. M V Nijesh Kumar.
ആ, ശ്യാം, ഇതിനകത്ത് കോടതികൾ തമ്മിലുള്ള ഒരു മത്സരം കൂടി നടക്കുന്നുണ്ടോ? ആ, പെട്ടെന്ന് തന്നെ എസ് വി രാജു ഓടിയെത്തുന്നു, ആ, ഇന്ന് തന്നെ കേൾക്കണമെന്നാവശ്യപ്പെടുന്നു, കോടതി ഇന്ന് തന്നെ കേൾക്കുന്നു. ആ, ഒരു മുഖ്യമന്ത്രിക്ക് വിചാരണ കോടതി ജാമ്യം അനുവദിച്ചു. ആ ജാമ്യം അനുവദിച്ചതിൽ തങ്ങളുടെ വാദം പൂർണ്ണമായി കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് Additional Solicitor General S V Raju ആ, ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ആ വാദം പൂർണ്ണമായും ഒറ്റയടിക്ക് അംഗീകരിച്ച് ആ, ഹൈക്കോടതി ജാമ്യത്തിലിറങ്ങുന്നത്, ഒരു മുഖ്യമന്ത്രി ജാമ്യത്തിലിറങ്ങുന്നത് തടയുകയാണ്.
അങ്ങനെ തന്നെയാണ്. കാരണം നമ്മുടെ നീതിന്യായ ചരിത്രത്തിൽ തന്നെ അസാധാരണമായ അല്ലെങ്കിൽ കേട്ടുകേൾവിയില്ലാത്ത നടപടിക്രമങ്ങളിലൂടെയാണ് പോകുന്നത്. കാരണം ഇന്നലെ വിചാരണ കോടതിയുടെ വിധി രാത്രി എട്ട് മണിയോടുകൂടി വരുന്നു. ആ വിചാരണ കോടതിയുടെ അന്തിമമായ ഉത്തരവ്, ജാമ്യം നൽകിയ ഉത്തരവ് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ആ ഒരൊറ്റ സാങ്കേതികമായ കാരണം പറഞ്ഞാണ് ആ അതിന്റെ ആ സമയത്തിനിടയ്ക്കാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരെ നേരെ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഈ ജാമ്യ ഉത്തരവ് ഇതുവരെയും പുറത്തിറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ജാമ്യ ഉത്തരവ് നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്യണമെന്നായിരുന്നു ഇ ഡിയുടെ ആവശ്യം. ആ ആവശ്യമാണ് ഡൽഹി ഹൈക്കോടതി അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഡൽഹി ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ച് അംഗീകരിക്കുകയും ചെയ്തത്. വളരെ ഹ്രസ്വമായ ഒരു വാദമാണ് ഇന്ന് ഡൽഹി ഹൈക്കോടതിയിൽ നടന്നത് എന്ന് കൂടി ശ്രദ്ധേയമാണ്. S V Raju additional solicitor ജനറലാണ് ഇന്ന് ഇ ഡിക്ക് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായത്. ഹൈക്കോടതിയിൽ ഹാജരാകുമ്പോൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങളുടെ ഭാഗം വ്യക്തമായി കേൾക്കാതെയാണ് വിചാരണ കോടതി ഇതിന്മേൽ തീരുമാനമെടുത്തത്. അത്തരമൊരു തീരുമാനം ശരിയല്ല. ഈ ജാമ്യാപേക്ഷ എതിർക്കാൻ വ്യക്തമായ കൃത്യമായ അവസരം ലഭിച്ചില്ല എന്ന വാദം ഇ ഡി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ആ ആ വാദം കോടതി അംഗീകരിച്ചു. വിശദമായ വാദം കുറച്ച് കഴിഞ്ഞ് കേൾക്കാം എന്ന് പറയുകയും അല്പസമയത്തിനുള്ളിലേക്ക് മാറ്റുന്നു, അത് പെട്ടെന്ന് എടുക്കുന്നു. പെട്ടെന്ന് ഈ കീഴ്ക്കോടതി ഉത്തരവ്, അതായത് വിചാരണ കോടതിയുടെ റോസ് അവന്യൂ കോടതിയുടെ ഉത്തരവ് നടപ്പാക്കുന്നതിന് താൽക്കാലിക തൽക്കാലത്തേക്ക് ഹൈക്കോടതി തടയുകയും ചെയ്തിരിക്കുന്നു. തൽക്കാലത്തേക്ക് തടഞ്ഞു. എന്നാൽ